കുറച്ച് ദിവസം മുന്നേ ഞാൻ ചാനലിലൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നേ. നമ്മുടെ ബക്കറ്റിൽ കൊച്ചുള്ളി ഓലൊക്കെ വെച്ചിട്ടാണ് നമ്മളിത് നട്ടിട്ടുള്ളത്. അപ്പോൾ ഏകദേശം ഒരു 10-15 ദിവസമായിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു ചെറിയൊരു റിസൾട്ടാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ചെയ്തിട്ടുണ്ടോ? ഇല്ലെങ്കിലൊന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. ഇങ്ങനെ പറിച്ചെടുക്കും ചെയ്യുക. ഒരു തോരനോ ഒരു സാമ്പാറൊക്കെ വെക്കുകയാണെങ്കിൽ അതിൻ്റെ ഒരു ടേസ്റ്റ് വേറെ തന്നെയാണ്. അപ്പം നമ്മൾ വീട്ടിലുണ്ടാക്കിയത് ഇതുപോലെ പറിക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു സുഖം ഉണ്ടല്ലോ, അതൊരു വേറെയാണ് കേട്ടോ. നമുക്ക് ഫ്ലാറ്റിൽ താമസിക്കുന്നവർക്കാണെങ്കിലും സ്ഥലമില്ലാത്തവർക്കൊക്കെ വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന ചെറിയൊരു കൃഷിയാണ്. ഉള്ളി കാര്യങ്ങളൊന്നും ഇനി കടയിൽ നിന്നൊന്നും വാങ്ങിക്കേണ്ട, ചീഞ്ഞ ഉള്ളിയാണെങ്കിൽ ചെയ്യുക. അപ്പം ഞാനിതാ ഇതുപോലത്തെ കുറച്ച് ചിരട്ടയാണ് കേട്ടോ എടുക്കുന്നത്. അപ്പം ചിരട്ട വെച്ചിട്ട് എങ്ങനെയെന്നാണോ, അപ്പം ഇതുപോലെ ചെയ്യുക. അപ്പോൾ നമ്മുടെ കണ്ണുള്ള ചിരട്ട എടുക്കുക കേട്ടോ. ബാക്കിൽ കണ്ടോ, ഇതുപോലെ ആ കണ്ണൊന്ന് ഓപ്പൺ ചെയ്ത് കൊടുക്കുക. അപ്പം ഞാനിതാ എല്ലാം ഇതൊന്ന് ഓപ്പൺ ചെയ്ത് ഒന്ന് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ ഇതിലേക്കൊരു പോട്ട് മിക്സ് വേണം കേട്ടോ. അപ്പോൾ പോട്ട് മിക്സ് ആയിട്ട് ഞാൻ എടുക്കുന്നത്, ഞാനിവിടെ എടുത്തിട്ടുള്ളത് കമ്പോസ്റ്റാണ്. അപ്പം നിങ്ങൾക്ക് ചാണകപ്പൊടി മണ്ണും മിക്സ് ചെയ്ത് എടുക്കുക, അല്ലെങ്കിൽ ചകിരിച്ചോറുണ്ടെങ്കിൽ അങ്ങനെ എടുക്കുക. ചകിരിച്ചോറിനേക്കാൾ കുറച്ചും കൂടി നല്ലത് ചാണകപ്പൊടി മണ്ണും കൂടി മിക്സ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പം ഞാനിത് നമ്മൾ ഉള്ളിൻ്റെ തൊലി അതേപോലെ മുട്ടത്തോടൊക്കെ വെച്ചിട്ട് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളൊരു കമ്പോസ്റ്റാണ്. അപ്പം അത് ഞാൻ സാധാ മണ്ണിലേക്കാണ്ട് മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും, ഫേസ്ബുക്ക് പേജിലാണ് വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട. അപ്പം അതിൻ്റെ അടിവശത്ത് ഞാൻ കുറേ ഇലയൊക്കെ ഇട്ടതാണ് കേട്ടോ. നമ്മുടെ ഈ പച്ച വായയിലുണ്ടല്ലോ, അതാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. അതാണ് അത് ആയി ഇങ്ങനെ മണ്ണായിട്ട് ചേരുന്നുള്ളൂ. ഉള്ളിത്തോലൊക്കെ പെട്ടെന്ന് മണ്ണായിട്ട് ചേർന്ന് വളമാവുകയും. അപ്പോൾ ഇതെല്ലാം കൂടി ചേർത്തൊന്ന് മിക്സ് ചെയ്യുക. കാരണം അടിപൊളിയായിട്ട് നല്ലൊരു NPK വളമാണ്. നമ്മുടെ ചെടികൾക്ക് പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാൻ ഉള്ളീൻ്റെ തൊലി ഒത്തിരി സഹായിക്കും. നന്നായിട്ട് പൊട്ടാഷ്യം കാൽസ്യം ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അത് വിളർച്ച മാറും ചെയ്യും, ചെടി നന്നായിട്ട് വളരും ചെയ്യും കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു ചിരട്ടയിലേക്കൊക്കെ ഈ ഒരു പോട്ട് മിക്സാണ് ഇട്ട് കൊടുക്കുന്നത്. നന്നായിട്ട് നിറയെ ഇട്ട് കൊടുക്കുക കേട്ടോ നമ്മൾ ഇതുപോലെ. അപ്പോൾ ചിരട്ടയിൽ നടുന്നതിൻ്റെ ഒരു സുഖം എന്ന് പറഞ്ഞാൽ നല്ല ഉഷാറായിട്ട് ഉണ്ടാവുകയും ചെയ്യും. നമ്മൾ പ്രത്യേകിച്ച് ഒന്നും ചെയ്യണ്ട. എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ പറയുക, എന്താണെങ്കിലും കുഞ്ഞു തൈകളാണെങ്കിലും നിങ്ങൾ ചെറിയ കുഞ്ഞു ചിരട്ടയിൽ കുത്തി വെച്ച് നോക്ക്, പെട്ടെന്ന് അതിന് വേര് നിറയും. അതുപോലെ ഞാൻ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ട് കറിവേപ്പിൻ്റെ തൈകൾ ചിരട്ടയിൽ നടുന്നത് പെട്ടെന്ന് തന്നെ വേര് പിടിച്ച് ഉഷാറായിട്ട് നിൽക്കും കേട്ടോ. പിന്നെ നമുക്കതൊന്ന് ഇത്തിരി വലുതായി കഴിയുമ്പോൾ നല്ലൊരു പോട്ട് മിക്സിലേക്ക് ചിരട്ടയിൽ നിന്ന് എടുത്ത് നട്ടാൽ മതി, അടിപൊളിയായിട്ടുണ്ടാവും. അപ്പം ഞാൻ കൂടുതലായിട്ട് ചെയ്യുന്നതാണ് കേട്ടോ. കുറേ മുന്നേ ഞാൻ ചാനലിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ പൊട്ടറ്റോ ഉണ്ടല്ലോ, പൊട്ടറ്റോ ഇതുപോലെ ചിരട്ടയിൽ നട്ടിട്ട് ഇതിൽ ചെറുതായിട്ട് ഇലയും തളിർപ്പൊക്കെ വരുന്ന സമയത്ത് നമുക്ക് ഗ്രോ ബാഗിലേക്ക് അതിൽ നിന്നെടുത്ത് മാറ്റിയാണ്ട് നട്ട് വെച്ച് കൊടുത്താൽ മതി. അടിപൊളിയായിട്ടുള്ള റിസൾട്ടാണ്. അപ്പോൾ ഞാനിതാ ഇതുപോലെ നമ്മുടെ ഈ ഒരു ചിരട്ടയിൽ പൊട്ടി മിക്സൊക്കെ ഏകദേശം ഉണ്ട് നന്നായിട്ട് നിറച്ച് കൊടുക്കുക കേട്ടോ. നല്ലതുപോലെ ഒന്ന് നിറച്ച് കൊടുക്കുക. ചിരട്ടൊക്കെ പറഞ്ഞാൽ ഒത്തിരി വലിയ ചിരട്ടല്ല, ചെറിയ ചിരട്ടിയാണ്. അപ്പം ഞാൻ എല്ലാ ചിരട്ടയിലും ഇതുപോലെ ഈ ഒരു മണ്ണ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് എന്ന് വെച്ചാൽ നടാനുള്ള ഉള്ളിയാണ്. അതിൻ്റെ മുന്നേ ആദ്യം ഒന്ന് നനച്ച് കൊടുക്കുക കേട്ടോ. നന്നായിട്ട് മണ്ണൊന്ന് നനച്ച് കൊടുക്കാം. അപ്പം ഞാനിത് കുപ്പിയിൽ ഇങ്ങനെ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലൊന്ന് എല്ലാ ഈ ഒരു ചിരട്ടയിൽ നല്ലതുപോലെ നനച്ചു കൊടുക്കുക. പിന്നെ ഇത് നിങ്ങൾ ഡെയിലി നനയ്ക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പം അങ്ങനെ ഡെയിലി നനയ്ക്കാതിരിക്കാൻ എന്താ ചെയ്യേണ്ടതെന്ന് ഞാൻ ലാസ്റ്റ് കാണിക്കുന്നുണ്ട്. അപ്പം നമ്മൾ നന്നായിട്ട് നനച്ചിട്ട് ഉള്ളി ചീഞ്ഞതാണെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. ഈ ഒരു കൊച്ചുള്ളി ഇങ്ങനെ വലിയ ഉഷാറില്ലാത്ത ഉള്ളിയാണെങ്കിലും ഇപ്പം നമ്മൾക്ക് ഇപ്പോൾ കറിക്കൊക്കെ ഇടാൻ പറ്റാതൊക്കെ നിൽക്കുന്ന ഉള്ളിയാണെങ്കിലും അതൊക്കെ എടുത്തോളൂ കേട്ടോ. അപ്പം ഞാനിതാ ഇതിൻ്റെ ഈ ഒരു ബാക്ക് വശം ഉണ്ടല്ലോ, ആ വേര് ഭാഗം, അത് ഈ മണ്ണിലേക്ക് ഇങ്ങനെ കുത്തി വെച്ച് കൊടുക്കുക. അപ്പം നമ്മൾ ഒരു ചിരട്ടയിൽ ഒരു ഉള്ളി വെച്ചിട്ടാണ് കേട്ടോ കുത്തി വെച്ച് കൊടുക്കുന്നത്. അപ്പം അതിൻ്റെ അടിവശത്ത് തൊലിയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പറിച്ച് കളഞ്ഞിട്ട് ഇതാ ഓരോ ഉള്ളി വെച്ചിട്ട്, ഒത്തിരി വലിയ ഉള്ളിയൊന്നല്ല, സാധാ നോർമലായിട്ടുള്ള ഉള്ളിയാണ് കേട്ടോ. നമ്മൾ കറിക്ക് എടുക്കാതെ ഇങ്ങനെ വെച്ചതായിരുന്നു, വലിയ ഉഷാറില്ല. അപ്പോൾ ആ ഒരു ഉള്ളി ഇങ്ങനെ കുത്തി വെക്കുകയാണെങ്കിൽ നമുക്ക് കറിക്കുള്ള പറിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതാ എല്ലാ ചിരട്ടയിലും ഇങ്ങനെ ഓരോ ഉള്ളി വെച്ചിട്ട് ഇങ്ങനെ കുത്തി വെച്ച് വേര് ഭാഗം നോക്കിയിട്ട് വേണം കേട്ടോ കുത്തി വെക്കാൻ. ഇതേപോലെ നിങ്ങൾക്ക് വെളുത്തുള്ളി ചെയ്യാം. എന്നിട്ട് നന്നായിട്ട് നനച്ചു കൊടുക്കുക, നല്ലതുപോലെ ഒന്ന് നനച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് വീണ്ടും നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ഒന്നെങ്കിൽ കരിയില ഇതുപോലെ ചെറുതാക്കി ഒന്ന് കൈകൊണ്ടൊന്ന് ഉടച്ചിട്ട് ആ ഉള്ളീൻ്റെ ആ ചിരട്ടേൻ്റെ മുകളിലേക്ക് ഇങ്ങനെ വിതറിയിട്ട് കൊടുക്കുക. ഇനി അതല്ലെങ്കിൽ ഓരോ ചിരട്ട വെച്ച് ആ ചിരട്ടേൻ്റെ മുകളിൽ ഇങ്ങനെ കമത്തി വെച്ച് കൊടുക്കുക. കാരണം ഇപ്പോൾ ഭയങ്കര ചൂടാണല്ലോ, ചൂടാകുമ്പോൾ പോട്ട് ഭയങ്കര പെട്ടെന്ന് ഡ്രൈ ആയി മാറും. അപ്പം അത് അങ്ങനെ ആവാതിരിക്കാൻ, ഇപ്പോൾ ഓവർ ഡ്രൈ ആകുമ്പോൾ പെട്ടെന്ന് വേര് പിടിച്ചൊന്ന് ഉഷാറാവാനൊക്കെ പ്രയാസമായിരിക്കും. അപ്പോൾ വളർന്നു വരുന്ന സമയത്ത് ഇങ്ങനെയൊക്കെ ചെയ്യാം. അപ്പം ഞാൻ കുറച്ച് കരിയില തന്നെയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് വെള്ളം കൊണ്ട് നനച്ച് കൊടുക്കുക. അപ്പോൾ നമ്മളൊരു 3-4-5 ദിവസം കൂടുമ്പോൾ നനച്ച് കൊടുത്താൽ മതി. പെട്ടെന്ന് 10 ദിവസം ആകുമ്പോഴേക്ക് തന്നെ തളിർപ്പ് വന്ന് നല്ല ഉഷാറായിട്ടുണ്ടാവും കേട്ടോ. അപ്പം നിങ്ങൾക്ക് കറിക്കുള്ളത് ഇതുപോലെ പറിച്ചെടുക്കുക. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.